ആലത്തൂർ എരിമയൂർ ഗായത്രി പുഴയ്ക്ക് കുറുകെ പണി പൂർത്തിയാക്കിയ തൂക്കുപാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തൃപ്പാളൂർ ശിവക്ഷേത്രത്തിന് സമീപത്താണ് തൂക്കുപാലം നിർമ്മിച്ചത്. മിനിമാസ്റ്റ് ലൈറ്റുകളും ഓപ്പൺ സ്റ്റേജും കുട്ടികളുടെ കളിസ്ഥലവും കോഫി ഷോപ്പും ടോയ്ലറ്റ് ബ്ലോക്കും അടങ്ങുന്ന സംവിധാനമാണ് തുറന്നുകൊടുത്തത്. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ തൂക്കുപാലം ഉണ്ടായിരുന്നു. അത് സ്റ്റേബിൾ അല്ലായിരുന്നു, എപ്പോൾ വേണമെങ്കിലും വീഴാൻ സാധ്യതയുണ്ടായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൂക്കുപാലത്തിൽ കയറിയ ഓർമ്മ ഇപ്പോഴുമുണ്ട്. ഇന്ന് ഈ തൂക്കുപാലത്തിൽ കയറിയപ്പോൾ എൻ്റെ ഓർമ്മ ആ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കാലഘട്ടത്തിലേക്ക് പോയി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മറന്നുകൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ? അതാണ് MLA ഇവിടെ പറഞ്ഞത്, മലമ്പുഴ പോയാലാണ് തൂക്കുപാലത്തിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ എരിമയൂർ പഞ്ചായത്തിലെ ആളുകൾക്ക് മാത്രമല്ല, നമ്മുടെ ആലത്തൂർ മണ്ഡലത്തിലെ ആളുകൾക്ക് മാത്രമല്ല, പാലക്കാട് ജില്ലയിലുള്ള ആളുകളെല്ലാം ഈ ശിവക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് തൂക്കുപാലത്തിൽ കയറാനുള്ള ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ് ഈ തൂക്കുപാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഒരു തൂക്കുപാലം ഡിസൈൻ ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടി നേതൃത്വപരമായി പങ്കുവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട MLA KD പ്രസിഡന്റിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. മറ്റ് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാ ആളുകളെയും, സിൽക്കാണ് ഇതിൻ്റെ നിർവഹണ ഏജൻസി.
KD Prasenan MLA അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CK Chamunni, Malabar Devaswom board commissioner TC Biju, DTPC അംഗം TM Sasi, Bindu Shivakumar, K Chandran, Kuttikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാരൻ സ്വാഗതവും തൃപ്പാളൂർ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ K Jithesh നന്ദിയും പറഞ്ഞു. 5 കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. UTV news, Palakkad.